ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം. ടൈറിനും സീദോനും എതിരെ. ടൈറിനെക്കുറിച്ചുള്ള അരുളപ്പാട്. താർശീശിലെ കപ്പല കപ്പലുകളെ വിലപിക്കുവിൻ. ഭവനമോ തുറമുഖമോ അവശേഷിക്കാതെ ടൈർ ശൂന്യമായിരിക്കുന്നു. സൈപ്രസ് ദേശത്തുനിന്ന് അവർ അതറിഞ്ഞു. തീരദേശവാസികളെ, കടൽ കടന്ന് കച്ചവടം നടത്തുന്ന സീദോൻ വർത്തകരെ, നിശബ്ദരായിരിക്കുവിൻ. ഷീഹോറിലെ ധാന്യങ്ങൾ, നൈൽത്തടത്തിലെ വിളവ് ആയിരുന്നു അവരുടെ വരുമാനം. നിങ്ങൾ അതുകൊണ്ട് അതുകൊണ്ട് ജനതകളുടെ ഇടയിൽ വ്യാപാരം ചെയ്തുപോന്നു. സീദോനേ, ലജ്ജിക്കുക. എന്തെന്നാൽ സമുദ്രം സംസാരിച്ചിരിക്കുന്നു, സമുദ്രദുർഗം പറയുന്നു, ഞാൻ പ്രസവവേദന അനുഭവിക്കുകയോ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ യുവാക്കന്മാരെയും കന്യകമാരെയും വളർത്തിയിട്ടില്ല. ടൈറിനെക്കുറിച്ചുള്ള ഈ വാർത്ത കേട്ട് ഈജിപ്ത് കഠിന ദുഃഖത്തിലാകും. തീരദേശവാസികളെ, താർശീശിലേക്ക് കടന്ന് വിലപിക്കുവിൻ. ഇതാണോ പണ്ടേ സ്ഥാപിതമായ ആഹ്ലാദപൂർണമായ നിങ്ങളുടെ നഗരം? ഇതാണോ വിദൂരങ്ങളിൽ ചെന്ന് താവളമടി താവളങ്ങളുറപ്പിച്ച നഗരം? രാജാക്കന്മാരെ വാഴിച്ചിരുന്ന ടൈറിന്റെ മേൽ, ഭൂമിയിലെങ്ങും ആദരണീയരായ വർത്തകപ്രഭുക്കന്മാർ ഉണ്ടായിരുന്ന ടൈറിന്റെ മേൽ ആരാണ് ഈ അനർത്ഥം വരുത്തിയത്? ഭൂമിയിലെ സർവ്വമഹത്വത്തിന്റെയും അഹങ്കാരത്തെ നിന്ദിക്കാൻ, ഭൂമിയിലെ മഹാന്മാരെ അപമാനിതരാക്കാൻ സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് ചെയ്തത്. താർശീശിന്റെ പുത്രീ, നൈൽത്തടത്തിലെന്നപോലെ നീ കൃഷിയിറക്കുക. തുറമുഖങ്ങൾ നശിച്ചുപോയി. അവിടുന്ന് സമുദ്രത്തിന്മേൽ കരം നീട്ടി രാജ്യങ്ങളെ വിറപ്പിച്ചു. കനാനിലെ ശക്തിദുർഗങ്ങളെ നശിപ്പിക്കുവാൻ കർത്താവ് കൽപ്പന നൽകി. അവിടുന്ന് അരുളിച്ചെയ്തു, മർദ്ദിതയായ സീദോൻ കന്യകേ, നിന്റെ ആഹ്ലാദം അവസാനിച്ചു. എഴുന്നേറ്റ് സൈപ്രസിലേക്ക് പോവുക, അവിടെയും നിനക്ക് ആശ്വാസം ലഭിക്കുകയില്ല. കൽദായരുടെ ദേശം കണ്ടാലും, ഇതാണ് ആ ജനത, ഇത് അസീറിയ ആയിരുന്നില്ല. അവർ ടൈറിനെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവർ അവിടെ ഉപരോധഗോപുരങ്ങൾ പടുത്തുയർത്തുകയും അവളുടെ കൊട്ടാരങ്ങൾ ഇടിച്ചു തകർക്കുകയും ചെയ്തു. അവർ അവളെ നാശകൂമ്പാരമാക്കി. താർശീശിലെ കപ്പലുകളെ, വിലപിക്കുവിൻ. നിങ്ങളുടെ ശക്തിദുർഗം ശൂന്യമായിരിക്കുന്നു. ഒരു രാജാവിന്റെ ജീവിതകാലമായ എഴുപത് വർഷത്തേക്ക് ടൈർ വിസ്മരിക്കപ്പെടും. ആ എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ വേശ്യയുടെ നഗരത്തിൽ പറയുന്നതുപോലെ വേശ്യയുടെ ഗാനത്തിൽ പറയുന്നതുപോലെ ടൈറിന് സംഭവിക്കും. വിസ്മൃതമായ സൈരണീ, വീണ മീട്ടി നഗരത്തിന് പ്രദക്ഷിണം വയ്ക്കുക. മധുരസംഗീതം പൊഴിക്കുക, ഗാനങ്ങൾ ആലപിക്കുക. നിന്നെ അവർ ഓർക്കട്ടെ. എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ കർത്താവ് ടൈറിനെ സന്ദർശിക്കും. അവൾ തൊഴിൽ പുനരാരംഭിക്കും. ഭൂമുഖത്തുള്ള എല്ലാ രാജ്യങ്ങളുമായി അവൾ വേശ്യാവൃത്തിയിലേർപ്പെടും. അവളുടെ വ്യാപാര ചരക്കുകളും സർവ സർവ്വാദായങ്ങളും കർത്താവിന് സമർപ്പിക്കപ്പെടും. അവ സംഭരിക്കുകയോ പൂഴ്ത്തിവയ്ക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ അവളുടെ വ്യാപാരച്ചരക്കുകൾ കർത്താവിന്റെ മുമ്പിൽ വ്യാപരിക്കുന്നവർക്ക് സമൃദ്ധമായ ഭക്ഷണവും മോടിയുള്ള വസ്ത്രവുമായി ഭവിക്കും.